ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഇതുപോലൊരു നിക്കർ, അതായത് തയ്യലൊന്നും അറിയാത്തവർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു നിക്കർ, കുഞ്ഞുങ്ങൾക്കുള്ള നിക്കർ എങ്ങനെ തയ്ച്ചെടുക്കാൻ നോക്കാം. ആദ്യം തന്നെ അതിന് നമുക്ക് രണ്ട് പീസ് തുണി വേണം കേട്ടോ. ഇതുപോലത്തെ രണ്ട് പീസ് തുണിയാണ് വേണ്ടുന്നത്. നൈറ്റിയുടെ ബാലൻസ് ആണ് കേട്ടോ. നൈറ്റിയൊക്കെ തയ്ച്ചതിൻ്റെ ബാലൻസ് തുണിയാണ് എടുത്തേക്കുന്നത്. അതാണ്ട് ഇതുപോലെ നമുക്ക് രണ്ടായിട്ട് എടുത്ത് ഇതുപോലെ മടക്കി ഇടണം കേട്ടോ. അതാണ് രണ്ടായിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടിടാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ തുണി തന്നെ മടക്കി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ ദാണ്ട് രണ്ട് പീസ് തുണി നമ്മൾ ദാണ്ട് ഇതുപോലെ എടുത്ത് നേരെ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഒരേ ഒരേ അളവിലുള്ള രണ്ട് പീസ് തുണി എടുത്ത് ഇതുപോലെ മടക്കി കൊടുക്കുക. രണ്ട് പീസ് ആദ്യം ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെച്ചതിന് ശേഷം ദാണ്ട് ഇതുപോലെ നമ്മളൊന്ന് മടക്കി കൊടുക്കണം. കണ്ടല്ലോ, ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടുക. എളുപ്പമാണ് കേട്ടോ, വളരെ എളുപ്പത്തിലാണ് ഇത് കാണിച്ചു തരുന്നത്. രണ്ടായിട്ട് കണ്ടോ, ഇതുപോലെ മടക്കിയിട്ടതിന് ശേഷം എല്ലാ അരിവുകളും ഒരുപോലാണോ നോക്കുക. നമ്മുടെ ഈ മേളിലും താഴെയെല്ലാം ഒരുപോലാണോ നോക്കിയിട്ട് നമ്മൾ ഏതാണോ അളവിന് വെക്കുന്നത്, ഏത് നിക്കറാണോ അളവിന് വെക്കുന്നത് ആ ഒരു അളവ്, ഏ ഇപ്പം ഒരു വയസ്സുള്ളതോ രണ്ട് വയസ്സുള്ളതോ മൂന്ന് വയസ്സുള്ളതോ അങ്ങനെ എത്ര വയസ്സുള്ളവർക്ക് വേണമെങ്കിലും അവരവരുടെ അളവിന് വേണ്ടിയിട്ടുള്ളത് എടുത്ത് വെക്കുക കേട്ടോ. അതനുസരിച്ചുള്ള തുണി വേണം എടുക്കാൻ വേണ്ടി. ഇതുപോലെ മടക്കി വെക്കുക. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ മടക്കി വേണം വെക്കാൻ വേണ്ടി. അതായത് നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് ഈ കോണിച്ചിരിക്കുന്ന ഈ ഒരു ഭാഗം വേണം, നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗം വേണം നമ്മുടെ ഈ ഒരു ഓപ്പണിംഗ് ഭാഗത്ത് വരാൻ വേണ്ടി. അതായത് തുണിയുടെ ഓപ്പണിംഗ് ഭാഗത്ത് വരാൻ വേണ്ടിയിട്ട് മടക്കി വെച്ചേക്കുന്ന ആ ഒരു മടക്ക് ഭാഗത്തല്ല, ഓപ്പണിംഗ് ഭാഗത്ത് ആ ഒരു സെൻറ്റർ ഭാഗത്ത് അല്ല, ഈ ഒരു ഓപ്പണിംഗ് ഭാഗത്താണ് നമ്മുടെ ആ ഒരു സെൻറ്റർ ഭാഗം വന്ന് നിൽക്കേണ്ടത്. കണ്ടല്ലോ, നമുക്ക് ഈ ഒരു അളവിൽ മതി. കുഞ്ഞിൻ്റെ ഈ ഒരു അളവിലാണ് നമുക്ക് ഈ ഒരു നീളം മതി കേട്ടോ. ഈ ഒരു നീളം മതിയുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും തുണി എടുത്തേക്കുന്നത്. പക്ഷേ എങ്കിൽ നമ്മൾ എപ്പോൾ എടുത്താലും മൂന്ന് സെൻറ്റിമീറ്റർ താപ്പോട്ട് നീളം ഇട്ടിട്ട് വേണം നമ്മൾ തുണി എടുക്കാൻ വേണ്ടി. അപ്പോൾ എനിക്ക് അത്രയും നീളം വേണ്ട, പക്ഷെ വണ്ണം ഇതിൻ്റെ ഈ വണ്ണം വേണം. നീളം എനിക്ക് ആ നിക്കറിന് നീളവും മതി കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര എടുത്തേക്കുന്നത്. വേണ്ടേ, ഈ ഒരു സെൻറ്റർ ഭാഗത്ത് കണ്ടോ, ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ആദ്യം നമുക്കൊരു ഡോട്ട് കൊടുക്കാം. അപ്പോൾ ആ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു ഒരു സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒന്നര സെൻറ്റിമീറ്റർ മാറ്റി വേണം ആ ഒരു കുത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ തന്നെ ആ ഒന്നര സെൻറ്റിമീറ്റർ മാറ്റി എല്ലാ ഭാഗത്തുനിന്നും ഒന്നര സെൻറ്റിമീറ്റർ മാറ്റി ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തുനിന്നും ഒന്നര സെൻറ്റിമീറ്റർ മാറ്റി ദേ ഇതുപോലെ ഈ ഭാഗത്ത് വരുമ്പോൾ മാത്രം ഒന്ന് കോണിച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏത് നിക്കറാണോ ഉപയോഗിക്കുന്നത് ആ നിക്കർ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. പക്ഷേ എങ്കിൽ താപ്പോട്ട് നമ്മളൊരു മൂന്ന് സെൻറ്റിമീറ്റർ അധികം ഇട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നീളത്തിൽ അധികം ഇട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ വണ്ണത്തിൽ ഒന്നര സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു സെൻറ്റിമീറ്റർ വിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു സെൻറ്റിമീറ്റർ വിട്ടിട്ട് ഇതുപോലെ വരയ്ക്കാൻ പാടുള്ളൂ. എളുപ്പമാണ്. ഇതുപോലെ ചുമ്മാ ഒന്ന് കോണിച്ച് വരച്ചു കൊടുത്താൽ മതി. കണ്ടല്ലോ, നിങ്ങൾക്ക് പിന്നെ ഒട്ടും തയ്യൽ അറിയത്തില്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നെങ്കിൽ ദേ ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് വരച്ചു കൊടുക്കണം. ദേ ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് നിങ്ങൾ വെട്ടുമ്പം ആ വരയിൽ, ഇപ്പം വരച്ച ആ ഒരു വരയുണ്ടല്ലോ, ആ വരയിൽ മാത്രം കൂടി വെട്ടുക കേട്ടോ. തന്നെ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കണം കേട്ടോ. എന്ന് പറഞ്ഞാൽ വെട്ടുമ്പോൾ നമുക്ക് ചരിഞ്ഞോ വളഞ്ഞോ ഒക്കെ പോവും പോകുമെന്ന് പേടിയല്ലാന്നുണ്ടെങ്കിൽ തയ്ക്കുമ്പം കയറി ഇറങ്ങിയൊക്കെ പോകുന്ന പേടിയുണ്ടെങ്കിൽ ഇതായിരിക്കും ബെറ്റർ. കണ്ടേ ഇതുപോലെ നമ്മൾ ദാണ്ടെ തയ്ച്ചെടുത്തിട്ടുണ്ട്, അല്ല വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാണ്ടെ നീളം ഒന്ന് വെച്ച് നോക്കാം. കണ്ടല്ലോ, എനിക്ക് ദാണ്ടെ ഇതിൻ്റെ നീളം മതി കണ്ടോ. അത് കഴിഞ്ഞിട്ട് ആ നീളം കഴിഞ്ഞിട്ട് മൂന്ന് സെൻറ്റിമീറ്റർ വിട്ടിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തേക്കുന്നത്. പക്ഷേ എനിക്ക് ഈ വണ്ണമല്ല, മറ്റേ നിക്കറിൻ്റെ വണ്ണമാണ് വേണ്ടുന്നത്. അതുകൊണ്ടാണ് ആ മൂന്ന് സെൻറ്റിമീറ്റർ വിടുന്നതെന്ന് പറഞ്ഞാൽ താഴെ മടക്കി അടിക്കുമ്പോഴും മേളിൽ എലാസ്റ്റിക് ഇടുമ്പോഴും നമുക്ക് ആ ഒരു മൂന്ന് സെൻറ്റിമീറ്റർ കവിഞ്ഞ് പോയിക്കോളും കേട്ടോ. വേണ്ട, ഞാനിക്കിപ്പം ഈ ഒരു വരയെ കൂടെ വെട്ടിയാൽ മതി, മറ്റേത് എനിക്ക് അധികമായിരിക്കും തുണി കേട്ടോ. വേണ്ട, ഇതുപോലെ ഞാൻ തന്നെ ഇങ്ങനെ തന്നെ നമ്മൾ വരച്ച ആ ഒരു ഭാഗത്തൂടെ തന്നെ വെട്ടിപ്പോകണം. ഇതുപോലെ വെട്ടിപ്പോ വളരെ സിമ്പിളാണ് കേട്ടോ. എല്ലാവർക്കും നമുക്ക് ഒരുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഒട്ടും തയ്യൽ അറിയത്തില്ല, മെഷീൻ ചവിട്ടാൻ മാത്രം അറിയാൻ അറിയുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ അതേണ്ട ഇതുപോലെ നമ്മൾ വെട്ടിയെടുക്കുക ഉണ്ടല്ലോ, ഇതുപോലെ വെട്ടിയെടുക്കണം. വേണ്ട, ഈ ഒരു കോൺ ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ദാണ്ട് ഇതുപോലെ മറിച്ചിടാം. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വരയ്ക്കുമ്പം ബാക്ക് ഭാഗത്ത് വേണം വരയ്ക്കാൻ വേണ്ടി, ചോക്കുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. രണ്ട് പീസ് നമ്മൾ തന്നെ വെട്ടിയെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. രണ്ട് പീസ് നമ്മൾ മറിച്ചിട്ടതിന് ശേഷം ഇനി ചെയ്ത് ഞാൻ ചെയ്യുന്ന കണക്ക് തന്നെ ചെയ്യാം കേട്ടോ. ഈ രണ്ട് രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ ഇത് ഇതുപോലെ ചേർത്ത് വെക്കുക. രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് ഇങ്ങനെ വെക്കണം കണ്ടല്ലോ. രണ്ട് പീസിൻ്റെ നല്ല വശങ്ങൾ ചേർത്ത് വെക്കുക. എല്ലാ സൈഡും ഒരുപോലെ തന്നെ, ആ വെട്ടിയതും അതുപോലെ താഴെ മേളിലും ആ കോണിച്ചിരിക്കുന്ന ആ ഒരു ഭാഗവും എല്ലാം നേരെ വെക്കുക, ഒരുപോലെ തന്നെ വെച്ച് കൊടുക്കണം കണ്ടല്ലോ. ഇതുപോലെ തന്നെ നല്ല വശങ്ങൾ വേണം ചേർത്ത് വെക്കാൻ വേണ്ടി കേട്ടോ. നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കിക്കോ. ദാ ഇതുപോലെ ഞാൻ ഈ വരയ്ക്കുന്ന രീതി തന്നെ സ്റ്റിച്ച് ചെയ്യുക. കണ്ടല്ലോ, നമ്മൾ വെട്ട് കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ച് മാറ്റിയിട്ടാണ് നമ്മൾ എന്താണ് സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടോ. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ മാത്രം ഇങ്ങനെ വരച്ചിട്ട് ആ ഒരു വരയിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കല്ലാതെ തന്നെ തയ്ച്ചു പോകാം കേട്ടോ. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള നിക്കറാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ നമുക്ക് ദാണ്ടെ ആ വരയിൽ കൂടെ തന്നെ നമ്മൾ ആ വരച്ചതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. രണ്ട് ഭാഗത്തും നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാണ്ടെ ഞാൻ ഈ ചെയ്യുന്ന കണക്ക് തന്നെ മറിച്ചിടണം കണ്ടല്ലോ. ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് നിക്കറിൻ്റെ രണ്ട് കാലും റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലാണ് കേട്ടോ നിക്കർ കിട്ടുന്നത്. വളരെ എളുപ്പമാണ്, വളരെ എളുപ്പത്തിലുള്ളൊരു വഴിയാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി നമുക്ക് ദാണ്ടെ ഈ രണ്ടറ്റങ്ങളും ഇതുപോലെ ഉള്ളിലോട്ട് മടക്കി, അതായത് ആ കാലിൻ്റെ ആ ഭാഗങ്ങൾ രണ്ടും ഇതുപോലെ നമ്മൾ ഉള്ളിലോട്ട് മടക്കി വെച്ച് തയ്ച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തയ്ച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ദാണ്ടെ ഇതുപോലെ ഈ ഒരു ഭാഗം നമുക്ക് ത്രികോണത്തിലൊന്ന് തയ്ച്ചു കൊണ്ടുവരണം. ദേ ഇതുപോലെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ.
ഇതുപോലെ നമ്മൾ തയ്ച്ചെടുത്ത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ, ഒരൊറ്റ സ്റ്റിച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതാണ്ട് ഇതുപോലെ നമ്മൾ തയ്ച്ചെടുത്തതിന് ശേഷം ഇനി മേൽഭാഗത്ത് എലാസ്റ്റിക് ഇടുന്ന ഭാഗത്തും നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കണം. എലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ച് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ തീരെ ചെറിയ എലാസ്റ്റിക്കാണ് ഇടുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞിനാണ്. അപ്പോൾ അതുകൊണ്ട് തീരെ ചെറിയ എലാസ്റ്റിക്കാണ് കേട്ടോ ഇടുന്നത്. അതിന് മുന്നേ നമുക്ക് ഈ എലാസ്റ്റിക്കിൻ്റെ നീളം ഒന്ന് നോക്കാം കേട്ടോ. അതാണ്ട് ഇവിടെ ഒരു സൈഡ് പതിനെട്ട് സെൻറ്റിമീറ്ററാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് പതിനെട്ട് സെൻറ്റിമീറ്റർ അങ്ങനെ വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. എലാസ്റ്റിക് എടുക്കുമ്പോഴും പതിനെട്ട് പതിനെട്ട് കൂടെ കൂട്ടിയിട്ട് വേണം എടുക്കാൻ വേണ്ടി. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ആ ഇളിയിലെ വണ്ണം കറക്റ്റായിട്ട് ടേപ്പ് വെച്ച് അളന്ന് നോക്കിയിട്ട് നമുക്ക് അതനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് ദാണ്ട് ഇതുപോലെ ഈ മേൽഭാഗം ഇതുപോലെ ആദ്യം ഒന്ന് മടക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് എലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ച് മടക്കുക. ഇത് ചെറിയ എലാസ്റ്റിക്കാണ് ഞാൻ ഇടുന്നത്, അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലാണ് തയ്ച്ചേക്കുന്നത് കണ്ടോ. അതാണ് ഞാൻ പറയുന്നത് മൂന്ന് സെൻറ്റിമീറ്റർ വിട്ടിട്ട് വേണം, നമ്മൾ താഴോട്ട് വിട്ടിട്ട് വേണം വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതാണ്ട് ഇതുപോലെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. തയ്ച്ചെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ഭാഗം ദേ ഇതുപോലെ വിട്ടിട്ട് വേണം തയ്ച്ചെടുക്കാൻ വേണ്ടി. ആ ഒരു വിട്ട ഭാഗത്തൂടാണ് നമ്മൾ എലാസ്റ്റിക് കയറ്റുന്നത് കേട്ടോ. അങ്ങനെ എലാസ്റ്റിക് കയറ്റിയതിന് ശേഷം നമുക്ക് ദാണ്ട് ഇതുപോലെ നമുക്ക് ഇത് കയറ്റി വെച്ചിട്ട് നമുക്ക് ഈ എലാസ്റ്റിക് രണ്ടും കൂടെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നത് ഇതുപോലെ ഞാൻ നീളത്തിൽ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിത് ഉള്ളിലോട്ടാക്കി കൊടുക്കാം കണ്ടോ. നേരത്തെ വിട്ട ഭാഗത്തൂടാണ് കേട്ടോ എലാസ്റ്റിക് കയറ്റി നമ്മൾ തയ്ച്ചേക്കുന്നത്. അന്നേരം നമ്മുടെ ഞുറുവൊക്കെ നേരെയാക്കി കൊടുക്കാം. ഈ ഞുറുവൊക്കെ എല്ലാ ഭാഗത്തും ഞുറു നേരെയാക്കി കൊടുക്കാം. വളരെ എളുപ്പമാണ്, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ഞുറു എല്ലാം നേരെയാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ എലാസ്റ്റിക് ഇട്ട ഒരു ഹോളില്ലേ, ചെറിയൊരു ഹോള്, ആ ഒരു ഹോളിൻ്റെ ആ ഒരു ഭാഗവും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുകൊണ്ട് ഈ ഒരു ഭാഗവും കൂടെ നമുക്ക് അതുപോലെ തന്നെ താഴെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ, ഈ ഒരു നിക്കറിൻ്റെ പരിപാടി തീരും കേട്ടോ. ഇതും കൂടെ തയ്ച്ച് കഴിയുമ്പോൾ നമ്മുടെ നിക്കർ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അവിടെയും കൂടെ തയ്ച്ചു കൊണ്ടുവരാം. തയ്ച്ചിട്ട് വന്നപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നമ്മുടെ നിക്കറിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ കളയാൻ വെച്ചിരുന്ന വേസ്റ്റ് ക്ലോ തുണി കൊണ്ടാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. നൈറ്റ് തയ്ച്ച് എന്തോ തയ്ച്ചതിൻ്റെ ബാലൻസ് തുണി കൊണ്ടാണ് ഞാൻ ഈ നിക്കർ തയ്ച്ചെടുത്തേക്കുന്നത്. നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞിന് വീട്ടിൽ ഇടുന്ന നിക്കറിനാണെങ്കിലും എഴുപത് എൺപത് രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും പൊടിക്കുഞ്ഞിന്. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് രണ്ട് വയസ്സുണ്ട്. അപ്പോൾ ഞാൻ അവൾക്കടെ വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് വാങ്ങിക്കുന്നത് എഴുപത് രൂപ എൺപത് രൂപ ആ റേഞ്ചിലാണ് കേട്ടോ വീട്ടിൽ ഇടുന്ന നിക്കർ വാങ്ങിക്കുന്നത്. നമുക്ക് വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന തുണി വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കുക. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.